എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നിപ്പം ഞാനൊരു പായസം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം, വളരെ ചുരുങ്ങിയ രീതിയിൽ വളരെ രുചികരമായ സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റുന്നൊരു പായസം എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാൽ പാല് കൊണ്ടുള്ള പായസമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ആകെ മൂന്നേ മൂന്ന് ഐറ്റേ വേണ്ടൂ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം.
നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നതെന്ന്. അതിനുവേണ്ടി നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം നുറു നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു കപ്പിൽ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിന് കഴുകിയെടുത്തിട്ട് പ്രഷർ കുക്ക് ചെയ്യുക. പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് മൂന്ന് കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഇവിടെ പ്രഷർ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ അത് നന്നായി വേവിച്ചെടുക്കണം, നല്ല പോലെ വേവിച്ചെടുക്കണം. ഏകദേശം വെന്തുടയുന്ന തരത്തിൽ വേവിച്ചെടുക്കണം. അല്ലാതെ നമ്മുടെ പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോഴേക്ക് അതിന് അത് ഉറപ്പ് വരും. അപ്പോൾ അങ്ങനെ ആയിക്കൂടാ. അപ്പോൾ കറക്റ്റ് ഈ ഈ ഒരു കപ്പിലാണ് ഞാൻ നുറുക്ക് ഗോതമ്പെടുത്ത് അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തു. പ്രഷർ കുക്കർ അടച്ച് വെച്ച് അത് വേവാൻ വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് അത് അത് വെന്ത് വരുമ്പോഴേക്ക് നമ്മളൊരു ഉരുളിയിലേക്ക് ഒരു ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ലിറ്റർ നന്ദിനിയുടെ പാലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു ലിറ്റർ നന്ദിനിയുടെ പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചു. ഈ ഉരുളിയിലാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളിയിലേക്ക് തിളപ്പിക്കാനെടുത്ത് വെച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. കാരണം നമ്മൾ സദ്യയൊക്കെ ഒരുക്കുമ്പം ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സമയം വേണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം പാലിൽ തന്നെ എന്ത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് വേറെ ഇതൊന്നുമില്ല, സദ്യയൊന്നും അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ആ പാലിൽ തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് ഒന്നുകൂടെ വേവാനുണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല അതിൽ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ അടുപ്പിൽ വെച്ച് ഈ നുറുക്ക് ഗോതമ്പ് വേവിച്ചെടുത്തു.
രണ്ടും ഞാൻ ഇടുന്നത്.
ഇനി ആ വെന്ത ഇത് നമ്മുടെ പാല് തിളച്ച് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ വേവിച്ചെടുത്ത നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. അതിട്ട് നല്ല പോലെ അതൊന്ന് മിക്സ് ചെയ്ത് വരണം, വട്ടിത്തിളച്ച് വരണം.
അപ്പോഴാണത് ചേർന്ന് വരുന്നത്. നല്ല കുറുകിയിരിക്കുന്ന വളരെ രുചികരമായ പായസം. നമുക്ക് ഇത്രയും മൂന്ന് ഐറ്റം കൊണ്ട് നമുക്ക് ഇത്രയും രുചികരമായ പായസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. അത്രയും ടേസ്റ്റുള്ള കുറുകിയ പായസമാണിത്. പാൽപ്പായസം നല്ല ടേസ്റ്റും മണവും രുചിയൊക്കെ. ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. പക്ഷേ അത് പായസത്തിൽ ഓപ്ഷണലാണല്ലോ. നമ്മൾ പായസ പാല്, പഞ്ചസാര, നുറുക്ക് ഗോതമ്പ് മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി എന്തൊക്കെ പായസം ഉണ്ടായാലും ഈ ഒരു പായസം എന്തായാലും ഇത്തവണത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ചിലപ്പോൾ അറിയുന്നവർ തന്നെയാണെങ്കിലും ഇന്ന് പുതിയ പുതിയ സാധനങ്ങളൊക്കെ കാണുമ്പം ചിലപ്പോൾ മറന്നുപോയി നിൽക്കും. അതുകൊണ്ടൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇതെന്ന് കരുതുക. എന്നിട്ട് എല്ലാവരും ഈ പായസം ഉണ്ടാക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, നല്ല പോലെ വെട്ടിത്തിളച്ച് വരട്ടെ. വെട്ടിത്തിളച്ച് വന്ന ശേഷം അതിലേക്ക് പഞ്ചസാര, ഇത് നന്നായി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ലൊരു പാകത്തിനുള്ള മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ഇനി അതിൽ അതിലേറെ മധുരം വേണമെന്നുള്ളവർക്കാണെങ്കിൽ മധുരം കൂട്ടി കൊടുക്കുകയോ അല്ല അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കുകയോ ചെയ്യാം. പക്ഷേങ്കിൽ ഇതൊരു പാകത്തിനുള്ള മധുരമാണ്. ഇതിലും കുറഞ്ഞാൽ തീരെ കുറഞ്ഞു പോവും. ഈ ഒരു മധുരം എല്ലാവർക്കും ഇഷ്ടാവുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം നുറുക്ക് ഗോതമ്പ്, ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര, ഒരു ലിറ്റർ പാല്, ഇത്രയാണ് ഈ പായസത്തിന് ആവശ്യമായ സാധനങ്ങൾ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഉരുളിയിൽ ഉണ്ടാക്കുമ്പോൾ അത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാലാണ് അടുക്കി പിടിക്കും, അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. പാൽ ഉരുളിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് നമുക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൽ ഈ പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. കാരണം വേവിക്കുന്നത് കുക്കറിലാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയേ വേണ്ടൂ. നമ്മളെല്ലാം സദ്യ അവസാനം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പെട്ടെന്നൊരു പായസം ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. നമ്മൾ ready to cook ready to cook പായസമൊക്കെ ഉണ്ടാക്കുന്ന അല്ലേ, അത്രയും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലൊന്ന് വേവിച്ചെടുക്കാനുള്ള ഒരു സംഭവമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ഉള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എന്നും നോട്ടിഫിക്കേഷൻ കിട്ടും ഞാനിടുന്ന വീഡിയോസിൻ്റെ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് കരുതുന്നു.
അപ്പോൾ ഓണം വരയ്ക്കും ഇനി കുക്കിംഗ് വീഡിയോ തന്നെയാണ്, ഓരോരോ സദ്യ വിഭവങ്ങളൊക്കെ തന്നെയാണ് ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇടുന്നത്, വേറൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഏതെങ്കിലുമൊക്കെ വിഭവങ്ങൾ ഇഷ്ടപ്പെടാതെ വരികയാണെങ്കിൽ അത് അറിയിക്കണം. ഇതുപോലൊക്കെ ഉണ്ടാക്കിയവരാണെങ്കിൽ അതും അറിയിക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ നിർത്തണം. Thank you. Thank you for watching my channel.